ഇന്ന് നല്ല അടിപൊളി നെയ്മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ സാധാരണ മീൻ പൊരിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു മീൻ പൊരിച്ചതാണ് കേട്ടോ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എനിക്ക് നിങ്ങളോടൊരു ഹാപ്പി ന്യൂസ് ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്ന് 2024 സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലേ. അപ്പോൾ ഈ ഒരു 2024 വർഷത്തിൽ 24 ഗിഫ്റ്റുമായിട്ട് നമ്മളൊരു മെഗാ ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഗിവ് അവേയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നതാണ്. അപ്പോൾ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഇന്ന് മുതൽ നമ്മുടെ വീഡിയോസിൽ കമൻ്റ് ഇട്ട് തുടങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഞാനിതാ ഇവിടെ 1/2 കിലോ നല്ല നെയ്മത്തി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മെയിനായിട്ട് പച്ചക്കുരുമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിന് പകരം പച്ചമുളക് എടുത്താലും മതി. ഞാനൊരു 4 കാന്താരി മുളകും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതൊരു 10 അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും. വെളുത്തുള്ളി ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് കുറേ ആയിട്ട് തോന്നുന്നത്. പിന്നെ അതാ 4 ചുവന്നുള്ളിയും ഒരു പിടി കറിവേപ്പിലയും 1/2 ടീസ്പൂൺ പെരുംജീരകം, അതായത് വലിയ ജീരകം കൂടെ നമുക്കിതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. അരയ്ക്കാൻ ആവശ്യത്തിന് വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കാം കേട്ടോ. നല്ല പോലെ അരഞ്ഞ് കിട്ടണം. പിന്നെ ഇതാ ഞാനിവിടെ കഴുകി വൃത്തിയാക്കി വെച്ച മീനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ അതാ ഒരു നാരങ്ങയുടെ പകുതിയിൽ നിന്നുള്ള നാരങ്ങ നീരും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മളിവിടെ അരച്ച് വെച്ച ആ ഒരു കൂട്ടും കൂടെ ചേർത്ത് ഓരോ മീനിലും നമുക്ക് നല്ല പോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. എന്നിട്ടിതൊരു അരമണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ, മസാല പിടിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഗിവ് അവേയുടെ ഡീറ്റെയിൽസ് ഞാൻ ചെറുതായിട്ടൊന്ന് പറയാം. നമ്മുടെ ഫേസ്ബുക്ക് പേജിലും 2 യൂട്യൂബ് ചാനൽസിലും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ നമ്മൾ ഗിവ് അവേ നടത്താൻ വേണ്ടിയിട്ട് പോണത്. എന്ന് വിചാരിച്ചിട്ട് ഫേസ്ബുക്ക് ഇല്ലാത്തവർ സങ്കടപ്പെടുന്നു വേണ്ട. നമ്മുടെ ലേഡീസ് പ്ലാനറ്റ് ബൈ റംഷി എന്നുള്ള യൂട്യൂബ് ചാനലിൽ നിന്ന് 8 വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നുണ്ട്. റംഷീസ് ടിപ്സ് ബുക്കിൽ നിന്ന് 8 വിന്നേഴ്സ്, ഫേസ്ബുക്കിൽ നിന്ന് 8 വിന്നേഴ്സ്, അങ്ങനെ 24 പേരെയാണ് കേട്ടോ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അതും ഓരോ മാസം അല്ലെങ്കിൽ 1.5 മാസം കൂടുമ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കും കേട്ടോ, രണ്ട് പേരെ രണ്ട് പേരെ വെച്ചിട്ട്. അല്ലെങ്കിൽ ഒരുപാട് അങ്ങനെ നീണ്ടു പോകുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ എഴുതി അറിയിക്കുക കേട്ടോ. പിന്നെ ഗിഫ്റ്റ് ആണെങ്കിലും അത്യാവശ്യം നല്ല ഗിഫ്റ്റ്, ഇൻഡക്ഷൻ കുക്കർ, സ്റ്റൗ, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നല്ല ഗിഫ്റ്റ്, അതൊക്കെ ഞാൻ ഡീറ്റെയിൽസ് അടുത്ത വീഡിയോയിൽ നമ്മൾ തീരുമാനിച്ചിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇതാ അരമണിക്കൂർ നേരം മാരിനേറ്റ് ചെയ്ത മീൻ നമ്മൾ ഫ്രൈ ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ ലാസ്റ്റ് ആ ഒരു മസാലയിൽ ചേർത്തത് ഉപ്പാണ് കേട്ടോ. ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ആ ഒരു സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതത് ഫ്രൈ ചെയ്ത് കോരിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇതുപോലുള്ള നെയ്മത്തി കിട്ടുമ്പോൾ എപ്പോഴും മത്തിച്ചോറ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മീൻ പൊരിച്ച ചട്ടിയിലേക്ക് തന്നെ കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കുകയാണ്. കുറച്ച് കറിവേപ്പില കൂടെ ഇട്ടിട്ട് അതിലേക്ക് ചോറിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ നെയ്മത്തി കൊണ്ടുള്ള ചോറും റെഡിയായിട്ടുണ്ട്.
നല്ലപോലെ അത് മിക്സ് ചെയ്യാം കേട്ടോ. ചോറിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട്. പിന്നെ ഇങ്ങനെ നമ്മൾ സൗണ്ടൊക്കെ അടഞ്ഞിട്ട് വീഡിയോ ചെയ്യുമ്പോൾ കുറേ കമൻസ് വരാറുണ്ട്, എന്താ സുഖമില്ലേ എന്ന് ചോദിച്ചിട്ട്. എനിക്ക് ചെറിയൊരു കോൾഡ് കേട്ടോ, പനിയായിരുന്നു ഇവിടെ എല്ലാവർക്കും. അപ്പോൾ ഒക്കെ മാറി അൽഹംദുലില്ലാ. ചെറിയൊരു കോൾഡ് മാത്രമേ ഉള്ളൂ, അതാണ് സൗണ്ട് ഇങ്ങനെ കേട്ടോ. അങ്ങനെ നമ്മുടെ മത്തി പൊരിച്ചതും മത്തി ചോറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ ഗിവ് വേയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പങ്കെടുക്കുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം.